സി പി എമ്മിൽ കത്ത് വിവാദം പുകയുകയാണ്. കത്ത് ചോർച്ച വിവാദത്തിൽ പരസ്യ പ്രതികരണം വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ. ഇത് സംസ്ഥാന നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. വ്യവസായി മുഹമ്മദ് ഷർഷാദിനെതിരെയുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ നിയമ നടപടി പോളിറ്റ് ബ്യൂറോയുടെ നിർദ്ദേശപ്രകാരമാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വൈരാഗ്യം പാർട്ടിയെ കരുവാക്കിയെന്ന് MV Govindan പോളിറ്റ് ബ്യൂറോയെ അറിയിച്ചതായാണ് ഏറ്റവും പുതിയ വിവരം. വ്യക്തമായ മറുപടിയില്ലാതെ മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടതില്ല എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. ടിന്റു ദാസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടിന്റു, ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഈ വിവാദത്തിൽ പരസ്യ പ്രതികരണം വേണ്ട എന്ന് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ദേവിക, കഴിഞ്ഞ ദിവസം പോളിറ്റ് ബ്യൂറോ മീറ്റിംഗ് കഴിഞ്ഞ് വന്നതിന് ശേഷം party secretary M V Govindan മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറിയാണ് പോയത്. അപ്പോൾ പോളിറ്റ് ബ്യൂറോയുടെ നിർദ്ദേശപ്രകാരമാണ് നിയമ നടപടിക്ക് സംസ്ഥാന നേതൃത്വം കടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ മുഹമ്മദ് ഷർഷാദിന് party secretary M V Govindan ഇത്തരത്തിലൊരു നിയമ നിയമ നടപടിക്കായിട്ട് നോട്ടീസ്, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. മൂന്ന് ദിവസത്തിനകം ഉന്നയിച്ച പരാമർശങ്ങൾ പിൻവലിച്ച് പാർട്ടിയോടും പാർട്ടി സെക്രട്ടറിയോടും മാപ്പ് പറയണമെന്നാണ് ഇതിലാവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ട് വ്യവസായികൾ തമ്മിലുള്ള കുടിപ്പക, ഈ കുടിപ്പക കുടിപ്പകയ്ക്ക് മുഹമ്മദ് ഷർഷാദിന് നിയമപരമായിട്ടുള്ള പരിരക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് പാർട്ടിയെ കരുവാക്കിയെന്നാണ് M V Govindan polit bureau അറിയിച്ചിട്ടുണ്ടായി അറിയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ചെയ്ത പോളിറ്റ് ബ്യൂറോയിൽ ഈ മീറ്റിങ്ങിൽ MV Govindan, അതോടൊപ്പം തന്നെ കെ എൻ ബാലഗോപാൽ തുടങ്ങിയ കേരളത്തിൽ നിന്നുള്ള വ്യക്തി നേതാക്കന്മാരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മറുപടിക്കും കടക്കേണ്ട എന്നാണ് തീരുമാനം. സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് സി പി എം സെക്രട്ടേറിയറ്റ് ചേരുന്നത്. സി പി എം സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകണം. ചർച്ചയായാൽ മാത്രമേ അന്ന് വൈകുന്നേരം നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള മറുപടി നൽകാൻ സാധിക്കുകയുള്ളൂ. തൻ്റെ കുടുംബത്തെയും അതോടൊപ്പം തന്നെ തൻ്റെ പാർട്ടി തൻ്റെ രാഷ്ട്രീയ ജീവിതത്തെയും ബാധിക്കുന്ന രീതിയിൽ മുഹമ്മദ് ഷർഷാദ് അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് മാധ്യമങ്ങൾക്കും പ്രതികരണം നൽകിയത്. പ്രധാനമായിട്ടും രണ്ട് പത്രങ്ങളുടെ പേരുൾപ്പെടെ ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് വ്യവസായികൾ തമ്മിലുള്ള കുടിപ്പകയാണെങ്കിൽ പോലും ഈ രണ്ട് വ്യവസായികളും പാർട്ടിയെയും നേതാക്കളെയും വലിയ രീതിയിൽ അകമഴിഞ്ഞ് സഹായിക്കുന്നവരാണ്. ഇപ്പോൾ യു കെയുമായിട്ടുള്ള യു കെയിലെ ഒരു സ്വകാര്യ യു കെയിലെ ബിസിനസ് സാമ്രാജ്യങ്ങളിൽ പങ്കുള്ള രാജേഷ് കൃഷ്ണ, അതോടൊപ്പം തന്നെ ചെന്നൈയിലെ വ്യവസായിയായിട്ടുള്ള എക്സ്പോർട്ട് കമ്പനിയിലെ വ്യവസായിയായിട്ടുള്ള എക്സ്പോർട്ട് കമ്പനി വ്യവസായിയായിട്ടുള്ള മുഹമ്മദ് ഷർഷാദ്, ഇവർ തമ്മിലുള്ള കുടിപ്പകയാണെങ്കിൽ പോലും ഇവർ രണ്ടൊരു പാർട്ടി അകമഴിഞ്ഞ് ധന പണത്തിൻ്റെ പേരിൽ പണമായിട്ടും അല്ലാതെയൊക്കെ സഹായിക്കുന്നവരാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും തള്ളാനും കൊല്ലാനും വല്ലാതെ തള്ളാനും കൊള്ളാനും പറ്റാത്ത രീതിയിലാണ് പാർട്ടി നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് മസാല ബോണ്ടൊക്കെ വരുന്നത്. ഈ സമയത്ത് മുഖ്യമന്ത്രി അവിടെ കൊണ്ട് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ നിർത്തിക്കൊണ്ട് പണം പിൻവലിക്കുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ മസാല ബോണ്ടിങ് ഉൾപ്പെടെയുള്ളതിലെ ആരോപണങ്ങളൊക്കെ ഒരുപക്ഷെ ഈ ഘട്ടത്തിൽ ചുരുളഴിയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഹമ്മദ് ഷർഷാദിന് ചെന്നൈയിലെ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ജപ്തിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ധനകാര്യ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്ക് ഡയറക്റ്റ് വിളിച്ച് അത് ആ പ്രശ്നം പരിഹരിക്കുകയുണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജപ്തി മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ സർഫാസി നിയമപ്രകാരമാണ് കാലയളവ് ലഭിക്കുന്നതും അല്ലെങ്കിൽ അത്തരത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതും. അവിടെ ഒരു വ്യവസായിക്ക് വേണ്ടിയിട്ട് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി അത് പരിഹരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഏറ്റവും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് മുഹമ്മദ് ഷർഷാദും അതോടൊപ്പം തന്നെ രാജേഷ് കൃഷ്ണയും എന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്.
അത് തന്നെയാണ്. പക്ഷേ എം വി ഗോവിന്ദന്റെ വക്കീൽ നോട്ടീസിന് താൻ മറുപടി പറയുമെന്ന് മുഹമ്മദ് ഷർഷാദ് ഇപ്പോൾ അറിയിക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
രണ്ടായിരത്തി
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഷർഷാദിന് MV Govindan വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് കൃത്യമായ മറുപടി താൻ നൽകുമെന്ന് ഷർഷാദ് അറിയിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ട്.